ശിശിരം, രചനാ അവതരണം മിത്രവിന്ദ. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ കിച്ചന്റെ കല്യാണ ദിവസം വന്നെത്തി. രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി സെറ്റുമുണ്ടൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ടുണ്ട് അമ്മു. സതിയമ്മയുമായി അവൾ മേടയിൽ വീട്ടിലേക്ക് പുറപ്പെട്ടു. അല്ലേ, ആരാണീ സുന്ദരിക്കുട്ടി? ഒന്ന് നോക്കിക്കേ പ്രിയമോളെ നീ. ഗിരിജമ്മായിയുടെ ശബ്ദം മുഴങ്ങിയതും അവിടെ ഉമ്മറത്ത് കൂടിയവരൊക്കെ തിരിഞ്ഞ് വെളിയിലേക്ക് നോക്കി. അത് കണ്ടതും അമ്മുവിന് നാണമായിപ്പോയി. ഓ, ഈ അമ്മായിയുടെ കാര്യം. കുനിഞ്ഞ മുഖത്തോടെ അവൾ അകത്തേക്ക് കയറി. ഫോട്ടോ എടുക്കലും മറ്റുമായിട്ട് ആകെ ബഹളമായിരുന്നു അകത്തെ മുറിയിൽ. കിച്ചൺ റെഡിയായി വന്ന് നിൽപ്പുണ്ട്. അമ്മു അവൻ്റെ അടുത്ത് ചെന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പ്രിയയാണെങ്കിൽ വൈൻ റെഡ് നിറമുള്ള ഒരു പട്ടുസാരിയൊക്കെ ചുറ്റി ആഭരണമൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. അമ്മുവും അവളും ചേർന്നായി പിന്നത്തെ ഫോട്ടോ എടുക്കലുകൾ. ഈ സമയത്താണ് യദു അവന്റെ മുറിയിൽ നിന്ന് താഴേക്കിറങ്ങി വന്നത്. അമ്മുവിനെ കണ്ടതും അവൻ മുഖം തിരിച്ചു നോക്കി. ഒരു വേള ഇരുമിഴികളും കോർത്തു വലിച്ചു. അമ്മു ആയിരുന്നു നോട്ടം പിൻവലിച്ചുകൊണ്ടിറങ്ങിപ്പോയതും. അന്നത്തെ അവന്റെ ഏറ്റുപറച്ചിലിന് ശേഷം യദുവിനാകെ ഒരു വിമ്മിഷ്ടം പോലെയാണ്. അമ്മു പക്ഷെ അവനോട് എന്നത്തെയും പോലെ സംസാരിച്ചു. എങ്കിലും അവന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു നഷ്ടബോധം തളം കെട്ടി നിൽപ്പുണ്ട്. കാലത്തെ പത്തു മണിക്ക് ശേഷമായിരുന്നു പെണ്ണിന്റെ വീട്ടിലേക്ക് എല്ലാവരും പുറപ്പെട്ടത്. വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ നകുലന്റെ അമ്മ ബിന്ദുവും ഒപ്പം ശ്രീജയും അവളുടെ കുഞ്ഞുവാവയും ഒക്കെ ആയിട്ട് വന്നു. ബിന്ദു ചേച്ചി, എന്താ ലേറ്റായത്? ശ്രീജമോളെ കണ്ടിട്ട് എത്ര നാളായി. സതി ഓടിച്ചെന്ന് ശ്രീജയുടെ കുഞ്ഞിന്റെ കവളിലും മുഖത്തുമൊക്കെ തലോടി. ഇന്ന് കാലത്തെ അടി നകുലനെത്തിയേ, അതാ ഞങ്ങൾ ലേറ്റായത്. ഇവളും വന്നത് വെളുപ്പിനത്തെ വണ്ടിക്കാ. ഇറങ്ങിയതാണ് ചേച്ചി, നമുക്ക് വഴിയിലോട്ട് നടക്കാം. സതി പറഞ്ഞപ്പോൾ ബിന്ദുവും മകളും തല കുലുക്കി. അപ്പച്ചി, അമ്മുക്കുട്ടി എവിടെ? അവളെ കണ്ടില്ലല്ലോ. ഇപ്പ വരും, പ്രിയയുടെ കൂടെയുണ്ട്. പെട്ടി സാധനമൊക്കെ എടുക്കാൻ നിൽക്കുവാകും. നകുലൻ ഇറങ്ങിയില്ലേ? ഇല്ലപ്പച്ചി, ഏട്ടൻ ആരെയോ ഫോണിൽ വിളിക്കുവാ, ഇപ്പൊ വരാന്ന് പറഞ്ഞു. ഇനി തിരക്ക് വേണ്ടല്ലോ, നമുക്ക് പോയേക്കാം. ആ, അതാണ് നല്ലത്. അമ്മു എവിടെയാണോ അവളെ കാണുന്നില്ല. സതി പിന്നെയും തിരിഞ്ഞു നോക്കി. ഓള് വന്നോളൂ സതി, നീ ഞങ്ങടൊപ്പം പോരെ, വണ്ടിക്കിടയുണ്ടല്ലോ, ബിന്ദു പറഞ്ഞു. സാരമില്ലേ ചേച്ചി, നിങ്ങൾ പോയിക്കോ, അവൾ എന്നെ നോക്കി ഇവിടെ നിൽക്കും. അവര് പറഞ്ഞുകൊണ്ട് നിന്നപ്പോ അമ്മു ഇറങ്ങി വരുന്നുണ്ട്. ശ്രീചേച്ചി എപ്പോ വന്നു? ഓടി വന്നിട്ട് ശ്രീജയുടെ കുഞ്ഞിനെ എടുത്ത് കവളി തുരുതുരാന്ന് ഉമ്മ വെച്ചു. ബിന്ദു ആണെങ്കിൽ അനിഷ്ടത്തോടെ അമ്മുവിനെ നോക്കി മുഖം തിരിച്ചു.
ഗിരിജയും പരിവാരങ്ങളും വന്നപ്പോൾ ബിന്ദുവിനെ കണ്ടത്. പിന്നീട് ഗിരിജ നിർബന്ധിച്ചുകൊണ്ട് ബിന്ദുവിനെ അവരുടെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി. ഒപ്പം സതിയെയും. നകുലുവിനോട് ഇറങ്ങി വരേണ്ടേന്നുള്ളത് ശ്രീജ വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവൻ വണ്ടിക്കകത്തിരുന്നു. അമ്മൂട്ട, നീ എൻ്റെ കൂടെ പോരെ, നമ്മുടെ വണ്ടി പോകാം. ശ്രീജ നിർബന്ധിച്ചപ്പോൾ അമ്മു പിന്നെ അവളോട് കൂടെ നടന്നു. അമ്മു ആയിരുന്നു ശ്രീജയുടെ ഒന്നര വയസ്സുള്ള കുഞ്ഞുവാവയെ എടുത്തത്. ധ്വനി എന്നാണ് കുഞ്ഞിൻ്റെ പേര്. എല്ലാരും വിളിക്കുന്നത് പാറുക്കുട്ടി എന്നാണ്. ശ്രീജ അമ്മുവിനോട് പറഞ്ഞു കൊടുത്തു. നകുലന്റെ ഹോണ്ട സിറ്റി കിടക്കുന്ന സ്ഥലത്തേക്ക് ശ്രീജയോടൊപ്പം അമ്മുവും നടന്നു ചെന്നു. അമ്മു, ആരോ വണ്ടിയിലുണ്ടല്ലോ, ആരാണോ അത്? അറിയില്ല ചേച്ചി, ഒരു കാര്യം ചെയ്യാം, ചേച്ചി ഇതിൽ പോയിക്കോ, ഞാൻ വേറെ വണ്ടി വന്നോളാം. അമ്മ ഒഴിഞ്ഞു മാറി. ഏയ് അതൊന്നും സാരമില്ല, ഒരാളല്ലേ ഉള്ളൂ, നീ വന്നേ. വണ്ടിയുടെ അടുത്തെത്തിയതും നോക്കിയപ്പോൾ അവരുടെ വകയിലുള്ള ഒരു കുഞ്ഞമ്മയായിരുന്നു. ആഹാ, ഓമന കുഞ്ഞമ്മയോ, എന്തൊക്കെയുണ്ട് വിശേഷം? കണ്ടിട്ട് കുറേ ആയല്ലോ. ശ്രീജ പിന്നിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അമ്മ അവളെ പിടിച്ചു വിലക്കി. പാറക്കുട്ടിക്ക് പാല് കൊടുക്കണം മോളെ, ഇല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കരയും, നീ മുന്നോട്ട് കയറിയിരുന്നോ? ശ്രീജ പറഞ്ഞതും അമ്മു സങ്കടത്തോടെ നോക്കിയത് നകുലിന്റെ മുഖത്തേക്കാണ്. അവനാണെങ്കിൽ അമ്മുവിനെ ചുഴിഞ്ഞു നോക്കുന്ന കണ്ടപ്പോൾ അവക്ക് വല്ലാത്ത ജാള്യത പോലെ. നേരിയതിന്റെ വശം പിടിച്ചു വലിച്ച് വയറിന്റെ ഭാഗമൊക്കെ കയറ്റി വെച്ചുകൊണ്ട് അവൾ നകുലിന്റെ അടുത്തേക്ക് കയറിയിരുന്നപ്പോൾ ചെറുതായി വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഇത് സതിയുടെ മോളല്ലേ? പിന്നിലിരുന്ന സ്ത്രീ ചോദിച്ചപ്പോൾ അമ്മു ഒന്ന് മുഖം തിരിച്ചു. അതേ കുഞ്ഞമ്മേ, അമ്മുനെ അറിയില്ലേ? ഉം, കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിലെ. എത്ര പെട്ടെന്നല്ലേ ഈ പെൺകുട്ടികൾ വളരുന്നേ. കൊച്ച നീ എന്നെ അറിയോടി? അവർ ചോദിച്ചപ്പോൾ അമ്മ വെറുതെ തലകുലുക്കി. ഈ മുടിയിൽ എന്തേലും ഉടക്കി വെക്ക്, ഇല്ലെങ്കിൽ കണ്ണുകെട്ടി മുഴുവനും പോകും. അവർ പിന്നെയും പറഞ്ഞപ്പോൾ അമ്മു വീണ്ടും പുഞ്ചിരിച്ചു. അമ്മുവിൻ്റെ സകല വിവരവും അവർ ഇതിനോടിടയ്ക്ക് ചോദിച്ചു മനസ്സിലാക്കി. എന്നിട്ട് ഉള്ളിലുള്ള കാര്യവും തുറന്നു പറഞ്ഞു. അവരുടെ മകൻ്റെ മകൻ ബാങ്കിലാണത്രേ ജോലി. അമ്മുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഒരാഗ്രഹം. രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞേ എനിക്ക് കല്യാണമുള്ളൂ, ഇപ്പൊ ഒന്നും നോക്കുന്നില്ല ചേച്ചി. അമ്മു പെട്ടെന്ന് മറുപടി പറഞ്ഞപ്പോൾ നകുലന് നൂറ് ചിരിച്ചു. ഇടയ്ക്കൊക്കെ അവൾ തിരിഞ്ഞു പിന്നിലേക്ക് നോക്കുമ്പോൾ ആ മുടിയിഴകൾ നകുലന്റെ മുഖത്തൂടി തഴുകി കടന്നു പോകുന്നുണ്ട്.
അത് മനസ്സിലായതും അമ്മു പെട്ടെന്ന് മുടിയെടുത്ത് അവളുടെ ഇടതുവശത്തേക്കിട്ടിട്ട് മേൽചുണ്ടിന് മുകളിൽ പതിഞ്ഞിരിക്കുന്ന വിയർപ്പ് കണങ്ങളൊക്കെ ഒപ്പിക്കളഞ്ഞുകൊണ്ട് മുന്നോട്ട് നോക്കിയിരുന്നു. ഓമനക്കുഞ്ഞമ്മയാണെങ്കിൽ നകുലനോടും അവൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഇവർ വല്ല ബ്രോക്കറും ആണോന്ന് അമ്മു ചിന്തിച്ചു. അവക്കിത്തിരി ദൂഷ്യം തോന്നാതിരുന്നില്ല. അവളുടെ മുഖത്തെ ഭാവഭേദങ്ങളൊക്കെ ആവോളം ആസ്വദിച്ചുകൊണ്ട് അലി അരികിലിരിക്കുന്നവൻ ഇടയ്ക്കൊക്കെ പാളി നോക്കുന്നുണ്ട്. അപ്പച്ചയ്ക്ക് എങ്ങനെയുണ്ടടി, ക്ഷീണം കുറവുണ്ടോ? കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ നകുലൻ അമ്മുവിനോടായി ചോദിച്ചു. എടീന്നോ, എന്തൊരു അധികാരമാണെന്ന് നോക്കിയേ, അമ്മു ചിന്തിച്ചു. ഉം, കുറവുണ്ട്. കഴിഞ്ഞ തവണ പോയപ്പോൾ ഗുളിക മാറ്റി തന്നു. ആ, ഞാൻ പറഞ്ഞ ഡോക്ടറെ അല്ലേ കണ്ടത്? അതെ. ഉം, അതാണ് സീനിയർ ഡോക്ടർ, നകുലൻ പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. കല്യാണം നടക്കുന്ന സ്ഥലത്തേക്ക് അപ്പോഴേക്കും വണ്ടി എത്തിച്ചേർന്നിരുന്നു. ശ്രീജ കുഞ്ഞിനെയും കൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി. ഒപ്പം ഓമന കുഞ്ഞുമ്മയും. പിന്നിൽ നിന്നും വണ്ടികൾ വന്ന് ഹോൺ മുഴക്കി. എടി, വണ്ടി അപ്പുറത്തേക്കിടാൻ കേട്ടോ. നകുലൻ ഗ്ലാസ് താഴ്ത്തിയിട്ട് ശ്രീജയെ നോക്കി. മോളെ അമ്മു, എൻ്റെ ബാഗും കൂടി എടുക്കണേ, കുഞ്ഞിനുള്ള ഫുഡുണ്ട് അതില്. അവരോടൊപ്പം ഇറങ്ങാൻ തുടങ്ങിയ അമ്മു സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. പ്രിയ ഓടി വന്നിട്ട് ശ്രീജയുടെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു പോകുന്നത് അമ്മു കണ്ടിരുന്നു. നകുലനാണെങ്കിൽ ഏറ്റവും അങ്ങേയറ്റത്താണ് വണ്ടി കൊണ്ടുചെന്ന് പാർക്ക് ചെയ്തത്. അമ്മു ഇറങ്ങാൻ ഭാവിച്ചതും അവളുടെ പുറത്തൂടെ നകുലന്റെ ഇടം കൈ ഇഴഞ്ഞു നീങ്ങി. അവളുടെ അണിവയറിൽ പിടിച്ചതും അമ്മു ഞെട്ടിത്തരിച്ചുകൊണ്ട് പിന്നോട്ട് വില്ല് പോലെ വളഞ്ഞു. അവന്റെ കൈയുടെ ചൂട് അവളുടെ ശരീരത്തെ പൊള്ളിപ്പിടഞ്ഞു പോകും വിധമായിരുന്നു. ആരെ കാണിക്കാനടി ഇതെല്ലാം ഇങ്ങനെ താഴ്ത്തിയിട്ടേക്കുന്നത്? കാതോരം അവന്റെ ശബ്ദം കേട്ടതും അമ്മു ഞെട്ടി വിറച്ചു. എന്നിട്ട് ഡോർ തുറക്കാൻ തുടങ്ങിയപ്പോൾ നകുലൻ അത് ലോക്ക് ചെയ്തു. നകുലേട്ടൻ കൈയെടുക്കുന്നുണ്ടോ? ആരേലൊക്കെ കാണും. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. കണ്ടോട്ടെ, ആര് വേണേലും കണ്ടോട്ടെ, എനിക്കൊരു കോപ്പുമില്ല. പക്ഷേ ഞാൻ കാണേണ്ട കാര്യങ്ങൾ മറ്റൊരുത്തനും കാണുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടെല്ലാം ശരിയാക്കി വെച്ചിട്ട് നീ ഇറങ്ങിയാൽ മതി. പറയുന്നതിനൊപ്പം അവൻ അവിടെ ഒന്ന് അമർത്തിയതും അമ്മു വീണ്ടും ഞെളിഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. മിഴികൾ നിറഞ്ഞു തൂവുമ്പോൾ അമ്മു അവനെ നോക്കാതെ കൊണ്ട് പിറുപിറുത്തു. ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് അനുസരിച്ചാ മതി, അല്ലോണ്ട് ഇങ്ങോട്ടൊന്നും പണയാൻ നിൽക്കല്ലേ. ഇക്കുറി അവൻ്റെ ശബ്ദം ഗൗരവത്തിലായിരുന്നു.
കൈ എടുക്ക് നകുലേട്ടാ, ഞാൻ ശരിയാക്കിക്കോളാം, ഒടുവിൽ അവൾ പറഞ്ഞു. ഉം, ആയിക്കോട്ടെ. ഒന്നൂടൊന്ന് തഴുകിക്കൊണ്ട് അവൻ്റെ വിരലുകൾ അമർന്ന ശേഷമാണ് കൈ പിൻവലിച്ചത്. അമ്മു നോക്കിയപ്പോൾ ശരിയാണ്, താൻ കൊത്തിയ ഭാഗം അഴിഞ്ഞു കിടക്കുന്നു. ഈശ്വരാ, ഇതെപ്പോ സംഭവിച്ചു? അപ്പോഴാണ് സേഫ്റ്റി പിൻ വിട്ടുപോയത് അവൾ കണ്ടത്. ശോ, ഈ കോലത്തിലെങ്ങാനും അവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ ഓർത്തിട്ട് അവളെ വിറച്ചു. നേരിയതെടുത്ത് വീണ്ടും കുത്തിവെച്ച ശേഷം സേഫ്റ്റി പിൻ കൊണ്ട് ഉറപ്പിച്ചു. ശരിയാക്കിയോടി? ഉം. കോലം കെട്ടി ഇറങ്ങാനൊരു മടിയില്ലല്ലേ? അവൻ്റെ ചോദ്യത്തിന് മറുപടിയായി ഒന്ന് കലിപ്പിച്ചു നോക്കിയ ശേഷം അമ്മു കാറിൽ നിന്നിറങ്ങി. പിന്നിലിരുന്ന ബാഗ് എടുത്തപ്പോൾ നകുലനും അവളുടെ അടുത്തേക്ക് വന്നു. നിക്കടി, ഒരുമിച്ച് പോകാം, എന്താ ഇത്ര ധൃതി? അമ്മു പെട്ടെന്ന് മുന്നോട്ട് നടന്നപ്പോൾ നകുലൻ പറഞ്ഞു, എനിക്കിപ്പം മനസ്സില്ല, ഒറ്റയ്ക്ക് വന്നാ മതി. മനസ്സൊക്കെ ഞാൻ ഉണ്ടാക്കി എടുപ്പിച്ചോളാം. എന്നിട്ട് ഈ നകുലൻ്റെ പെണ്ണായി തന്നെ നിന്നെ ഞാൻ കൊണ്ടുപോകും. അത് ഞാൻ തീരുമാനിച്ച കാര്യമാടി. ഉം, മൂത്ത് നരച്ച് നിന്നാലും ശരി, ഒരു കാരണവശാലും നിങ്ങളെ കെട്ടാനേ ഈ അമ്മു തലകുനിച്ച് തരില്ല. അത് മൂന്ന് തരം. നീ ആരുടെയെങ്കിലും മുന്നിൽ തലകുനിച്ചാൽ അത് മേടയിലെ നകുലനെടുത്തുയർത്തുന്ന താലിയുടെ മുന്നിലാണ്. ഞാൻ നിന്നെ കല്യാണം കഴിക്കുകയും ചെയ്യും. ആദ്യ രാത്രി ആഘോഷിച്ചേ എത്രയും പെട്ടെന്ന് നിന്നെ പ്രഗ്നൻ്റ് ആക്കുകയും ചെയ്യും. അയ്യേ, തനിക്ക് നാണമില്ലടോ വൃത്തികെട്ടവൻ. അതേടി, വൃത്തികെട്ടവൻ തന്നെയാ. അത് നമ്മുടെ ഫസ്റ്റ് നൈറ്റിൽ നിന്നെ അറിയിച്ചു തന്നിട്ടേ ഞാൻ പിന്മാറൂ. ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ എല്ലാവരും നിരന്നിരുന്നു കഴിഞ്ഞു. അമ്മു, സതി വിളിക്കുന്ന കേട്ടുകൊണ്ട് അമ്മു മുഖം തിരിച്ചു. കൃത്യ യദുവിനെയാണ് അവൾ കണ്ടത്. ഒപ്പം മീനാക്ഷിയുമുണ്ട്. കല്യാണം കൂടാൻ വന്നതായിരുന്നു അവള്. ഇരുവരെയും നോക്കി മധുരമായി പുഞ്ചിരിച്ചുകൊണ്ട് അമ്മു അവളുടെ അമ്മയുടെ അടുത്തേക്ക് വന്നു. കിച്ചന്റെ മോതിരം എടുത്തില്ലേടി? ഓ അമ്മ, എൻ്റെ കയ്യിലുണ്ട്. ശ്രീജയുടെ ബാഗ് കൊടുത്തിട്ട് അവൾ വീണ്ടും സതിയുടെ അടുത്തായി വന്നിരുന്നു. ഇടയ്ക്കൊക്കെ അവളുടെ കയ്യ് ഇടം കൈ ഇടുപ്പിലൂടെ ഇഴയും. എന്നിട്ട് എന്തേലും കാണുന്നുണ്ടോ എന്ന് പരിശോധന നടത്തും. എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തും. ചെക്കനെയും പെണ്ണിനെയും സ്വീകരിച്ചുകൊണ്ട് വന്ന് മണ്ഡപത്തിലിരുത്തിയപ്പോൾ പ്രിയയും ഗിരിജയുമൊക്കെ അവിടേക്ക് കയറി ചെന്നു. അമ്മുനെ വിളിച്ചെങ്കിലും അവൾ ഒഴിഞ്ഞു മാറി. അങ്ങനെ ആരവങ്ങളും ആർപ്പുവിളികളുമൊക്കെയായിട്ട് ശ്രുതിയുടെ കഴുത്തിൽ കിച്ചൻ താലി ചാർത്തി അവളെ ജീവിതസഖിയാക്കി. സമ്മാനം കൊടുക്കുന്ന നേരം വന്നപ്പോൾ പ്രിയ ആങ്ങളയ്ക്ക് രണ്ട് പവന്റെ ഒരു ഇടിവളയായിരുന്നു കൊടുത്തത്. അമ്മുവും ശ്രീജയും മോതിരം ഇടാൻ വേണ്ടി എഴുന്നേറ്റു. നകുലൻ ചെയിനായിരുന്നു വാങ്ങിയത്. അവനത് അമ്മയെ ഏൽപ്പിച്ചപ്പോൾ ബിന്ദുവും കയറി ചെന്നു.
അമ്മു നിറപുഞ്ചിരിയോടെ കിച്ചനെ നോക്കി കണ്ണിറുക്കി. ശ്രുതി, അറിയില്ലേ അമ്മുനെ, എൻ്റെ അപ്പച്ചിയുടെ മോള്? പിന്നെ എനിക്കറിയാം, പ്രിയേച്ചി എപ്പോഴും പറയും. ശ്രുതിയും അവളോട് കുശലമൊക്കെ ചോദിച്ചു. പിന്നീട് അവൻ ശ്രീജയെയും പരിചയപ്പെടുത്തി. അങ്ങനെ ചടങ്ങുകൾ ഒന്നൊന്നായി പുരോഗമിച്ചു. എല്ലാവരും ഒന്നിച്ച് ഒരു ഫോട്ടോയും എടുക്കാമെന്ന് പറഞ്ഞ് കിച്ചൻ വിളിച്ചപ്പോൾ സതിയും നകുലനും മീനാക്ഷിയുമൊക്കെ കയറി വന്നു. യദുവിൻ്റെ അരികിലായി മീനാക്ഷി നിന്നപ്പോൾ പ്രിയയും മനോജും അവരുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അമ്മു അവിടേക്ക് ചെല്ലാൻ തുടങ്ങിയപ്പോൾ നകുലൻ അവളുടെ സെറ്റിൻ്റെ അടിയിൽ ചവിട്ടിപ്പിടിച്ചു. നീ എൻ്റെ ഒപ്പം. തട്ടി വീഴാൻ പോയവളെ പിടിച്ച് നേരെ നിർത്തിയ ശേഷം പതിയെ അവൻ അവളുടെ കാതിൽ മന്ത്രിച്ചു. Okay, ready? Cameraman പറഞ്ഞപ്പോൾ അമ്മുവിന് മറ്റെവിടേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒടുവിൽ വേറെ നിവർത്തിയില്ലാതെ അമ്മു അവൻ്റെ അടുത്തായി നിന്നു. തുടരും.